അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. ഹബീബിങ്ങളെ എല്ലാവരും ഒന്നിച്ച് അഭിവാദ്യം ചെയ്യുകയാണ്. പ്രമേയ പ്രഭാഷണത്തിന് അഞ്ച് മിനിറ്റാണ് സമയമുള്ളത്. നമ്മുടെ രാജ്യം വ്യത്യസ്തമായ അതിൻ്റെ ഭൂമിശാസ്ത്രപരമായ ഒട്ടേറെ പ്രത്യേകതകൾ പലപ്പോഴും പറയാറുണ്ട്. ഭാഷാപരമായ അതിൻ്റെ പ്രത്യേകതകളെക്കുറിച്ച് സംസാരിക്കാറുണ്ട്. വേഷത്തിൻ്റെ പ്രത്യേകതയെക്കുറിച്ച് പലപ്പോഴും പറയാറുണ്ട്. ഭക്ഷണ രീതികളിൽ പോലും വൈവിധ്യങ്ങളും വ്യതിരിക്തതകളുമുള്ള ലോകത്തെ ഏറ്റവും മനോഹരമായ വൈവിധ്യങ്ങളുടെ സംഘാതമാണ് ഇന്ത്യ. പക്ഷേ ഇന്ത്യയെ വ്യത്യാസപ്പെടുത്തുന്നത് ഈ ഭൂമിശാസ്ത്രപരമായ പ്രത്യേകതകളോ ഭാഷ, ദേശ, വേഷങ്ങളുടെ വൈവിധ്യങ്ങളോ അല്ല. അത് പ്രത്യേകതയാണെങ്കിൽ പോലും ഏറ്റവും പ്രധാനപ്പെട്ട പ്രത്യേകത നമ്മൾ ഈ ദിവസത്തിൽ ഒരുമിച്ച് കൂടാൻ കാരണമായ ഇന്ത്യയുടെ ഫെഡറൽ കോൺസ്റ്റിറ്റ്യൂഷനാണ്. ആ രാജ്യത്തിൻ്റെ ഭരണഘടന അങ്ങനെ രൂപീകൃതമാകും. ഇന്ത്യ പെട്ടെന്നുണ്ടായ ഒരു ഒരു എന്താ പറയുക, ഒരു ദിവസത്തിന് പിറ്റേ ദിവസം ഇന്ത്യ എന്നൊരു രാജ്യമായി പ്രഖ്യാപിച്ചതല്ല. അതിൻ്റെ രൂപപ്പെടലിൻ്റെ പിന്നിൽ നീണ്ടു നിൽക്കുന്ന സമരങ്ങളുടെ, സഹന സമരങ്ങളുടെ, പ്രതിരോധങ്ങളുടെ ഏറ്റവും തീക്ഷ്ണമായ അനുഭവങ്ങളുടെ വെളിച്ചത്തിലാണ് ഇന്ത്യ എന്നൊരാശയം രൂപപ്പെടുന്നത്. ഇന്ത്യ കേവലമായ സാങ്കല്പികമായ അതിർത്തി രേഖകൾക്കിടയിലുള്ള കുറച്ച് മണ്ണല്ല. ഇന്ത്യ is A message, അതൊരാശയമാണ്. ആ ഒരൊറ്റ കാര്യം കൊണ്ട് തന്നെ ലോകത്തെ മറ്റെല്ലാ രാജ്യങ്ങളെക്കാൾ ഇന്ത്യ മികച്ചു നിൽക്കുകയാണ്. ഇപ്പോൾ തൊട്ടടുത്ത രാജ്യമായ പാകിസ്ഥാനിൽ ഉള്ള ജനസംഖ്യയേക്കാൾ കൂടുതൽ ഇന്ത്യയിൽ സ്റ്റേറ്റായ യു പിയിൽ ജനസംഖ്യയുണ്ടെന്ന് നിങ്ങൾ അത്ഭുതത്തോടെ അറിയുക. യൂറോപ്പിലെ പല രാജ്യങ്ങളുടെയും ഒരു രാജ്യത്തിൻ്റെ പോപ്പുലേഷനേക്കാൾ കൂടുതൽ മഹാരാഷ്ട്രയിൽ പോപ്പുലേഷൻ ഉണ്ട് എന്ന് തിരിച്ചറിയുക. അപ്പോൾ മനുഷ്യസമ്പന്നത കൊണ്ട്, അതിൻ്റെ ആശയദാർഢ്യത കൊണ്ട്, ഇന്ത്യയുടെ ഭരണഘടന കൊണ്ട് ലോകത്തെ സമുജ്വലമായ ഒരു രാജ്യമായി ഇന്ത്യ മാറി. പക്ഷേ ഇന്ന് ഏറ്റവും ആവേശകരമായ സ്വീകരണങ്ങൾ നിങ്ങൾ ടി വിയിൽ കണ്ടിട്ടുണ്ടാവും. നമ്മുടെ പ്രധാനമന്ത്രി റിപ്പബ്ലിക് ദിന പരേഡിൽ പ്രസംഗിച്ചത് നിങ്ങൾ കേട്ടിട്ടുണ്ടാവും. ഏഴായിരം ആളുകൾ ഒരു ദിവസം പട്ടിണി കൊണ്ട് മരിക്കപ്പെടുന്ന ഒരു രാജ്യമാണ് ഇന്ത്യ എന്ന് നിങ്ങൾ എപ്പോഴെങ്കിലും തിരിച്ചറിഞ്ഞിട്ടുണ്ടോ? ഇരുപത്തിയഞ്ച് ലക്ഷം ജനങ്ങൾ ഇപ്പോഴും കുടിലില്ലാതെ കഴിയുന്ന ഒരു രാജ്യമാണ് ഇന്ത്യ. മുംബൈയുടെ റൊട്ടി നിർമ്മാണശാലകളിലെ കരിമ്പുകയേറ്റ് പിടയുന്ന ആളുകളുടെ രാജ്യമാണ് ഇന്ത്യ. രാജസ്ഥാനിലെ മാർബിൾ ക്വാറികളിൽ ശരീരം വിണ്ടുകീറി കരയുന്നവൻ്റെ രാജ്യമാണ് ഇന്ത്യ. മീററ്റിലെയും സൂററ്റിലെയും പട്ടുനൂൽ വ്യവസായ കേന്ദ്രങ്ങളിൽ, തുണിമില്ലുകളിൽ, പൂട്ടു വ്യവസായ കേന്ദ്രങ്ങളിൽ ഉഴുതു പുഴുക്കളെപ്പോലെ അലറുന്നവൻ്റെ രാജ്യം കൂടിയാണ് ഇന്ത്യ.
ഈ ജനാധിപത്യ മതേതരത്വ രാജ്യത്തിൻ്റെ അഭിമാനമാണ് നമ്മുടെ ബഹുമാന്യനായ പ്രധാനമന്ത്രി ഇന്ന് സംസാരിച്ച് തീർത്തത്. പക്ഷേ ഈ രാജ്യം ഇങ്ങനെ ഒരു സന്ദേശമായി രൂപപ്പെടുന്നതിൻ്റെ പിറകിലുണ്ടായ ചാലകശക്തികളെ ചരിത്രത്തിൽ നിന്ന് മാറ്റിത്തിരുത്തുന്ന അതീവ ദുഷ്കരമായ പ്രവർത്തനങ്ങൾ നമ്മുടെ രാജ്യത്ത് നടന്നുകൊണ്ടിരിക്കുന്നുണ്ട്. ഇന്ത്യൻ കൗൺസിൽ ഫോർ ഹിസ്റ്റോറിക്കൽ റിസർച്ചിൽ അതിന് ഗവേഷണം നടത്തി ഇന്ത്യയുടെ ഭൂതകാലത്തിൻ്റെ ഉജ്ജ്വലമായ ചരിത്രങ്ങളെ മാറ്റാൻ വേണ്ടി ശ്രമം നടക്കുകയാണ്. അയോധ്യ കഴിഞ്ഞ്, ഗ്യാൻവാപി കഴിഞ്ഞ്, മധുര മസ്ജിദ് കഴിഞ്ഞ് ഇന്ത്യയുടെ മതേതരത്വത്തിൻ്റെ സിമ്പലായി ഇന്നും അടയാളപ്പെടുത്തുന്ന മുഗള സാമ്രാജ്യത്തിൻ്റെ മിനാര സൗന്ദര്യം കൊണ്ട് ലോകത്തിന്നും വിസ്മയമായി നിൽക്കുന്ന ഖ്വാജ മുഈനുദ്ദീൻ ചിസ്തി റളിയല്ലാഹു അൻഹുവിൻ്റെ അജ്മീറിൽ ഞങ്ങളുടെ അരക്കില്ലമുണ്ട് എന്ന് പറഞ്ഞുകൊണ്ട് ജിയോഗ്രഫിക്കൽ സർവേ ഓഫ് ഇന്ത്യയെ കൊണ്ട് അന്വേഷിപ്പിക്കാൻ രാജസ്ഥാൻ ഗവൺമെന്റിന് പരാതി കൊടുത്ത ഏറ്റവും വിഷമകരമായ ഒരു പ്രതിസന്ധിയിൽ നമ്മൾ റിപ്പബ്ലിക് ദിനത്തിൻ്റെ ഈ സന്ധ്യയിൽ ഇന്ത്യയെക്കുറിച്ച് അഭിമാനം പറയുമ്പോൾ ഈ രാജ്യത്തിൻ്റെ ധീരദേശാഭിമാനികളായ ചരിത്രത്തിൻ്റെ ഉജ്ജ്വല പുരുഷന്മാരെ മറന്നുകൊണ്ടാണ് പലപ്പോഴും ചരി സംസാരിച്ചു കൊണ്ടിരിക്കുന്നത്. സമസ്ത കേരള ജംഇയ്യത്തുൽ ഉലമയുടെ കീഴടകമായ S K S S F ഒന്നര പതിറ്റാണ്ടിലേറെയായി, കൃത്യമായി പറഞ്ഞാൽ പത്തൊമ്പത് വർഷമായി മനുഷ്യജാലിക നടത്തുമ്പോൾ നിങ്ങളെന്തിനിങ്ങനെ മനുഷ്യജാലിക നടത്തുന്നു എന്ന ചോദ്യം ആദ്യമേ ഉണ്ടായിട്ടുണ്ട്. അതിനൊരൊറ്റ ഉത്തരമേ കുറഞ്ഞ സമയം കൊണ്ട് പറയുന്നുള്ളൂ. ഞങ്ങളുടെ നേതാക്കന്മാരാണ്, സമസ്ത കേരള ജംഇയ്യത്തുൽ ഉലമയുടെ നേതാക്കന്മാരാണ് ഉജ്ജ്വലമായ ഭൂതകാല പ്രതാപ പാരമ്പര്യത്തിൻ്റെ പ്രൗഢമായ പോരാട്ടങ്ങളിൽ നിറഞ്ഞു നിന്നത് ഞങ്ങളുടെ നേതാക്കന്മാരായതുകൊണ്ടാണ്. സൈഫുൽ ബത്താർ എന്ന ഗ്രന്ഥമെഴുതി മലബാറിലെ മാപ്പിള മക്കളുടെ മാനസങ്ങളിലേക്ക് വൈദേശിക ശക്തികൾക്കെതിരെ തീ തുപ്പുന്ന വരികൾ എഴുതിയ സൈഫുൽ ബത്താർ എഴുതിയത് മമ്പുറത്തെ തങ്ങളാണ്. മമ്പുറം തങ്ങൾ സമസ്തക്കാരനായതുകൊണ്ടാണ്, അഹ്ലുസുന്നത്തി വൽ ജമാഅത്തിന്റെ ആളാണ്. മഹാനായ വെളിയങ്കോട്ട് ഉമർ ഖാളി, ഞാൻ വരുന്ന ചാവക്കാട്ട് തുക്കിടി കച്ചേരിയിൽ ബ്രിട്ടീഷ് ജഡ്ജിയുടെ മുഖത്ത് നോക്കി കക്ഷത്തിൽ ഒരു കറുത്ത ഭാഗം കയ്യിൽ ഒരു കാലം കുടയും ചൂടി നികുതി നിഷേധ പ്രസ്ഥാനം ഗാന്ധിജി ആരംഭിക്കുന്നതിന് മുമ്പ് വിളിച്ചു പറഞ്ഞു, മാതാ തഖൂലു യാ ബത്താൽ, എന്തട വിഡ്ഢി നീ പറയുന്നത് എന്ന് വിളിച്ചു ചോദിച്ചു. ഞങ്ങളുടെ രാജ്യത്തിന് നികുതി ഞങ്ങൾ പിരിക്കും, ആർക്ക് കൊടുക്കണമെന്ന് ഞങ്ങൾ തീരുമാനിക്കും, അത് വിദേശികളല്ല തീരുമാനിക്കേണ്ടതെന്ന് പറഞ്ഞ ഉമർ ഖാളി സമസ്തയുടെ നേതാവായിരുന്നു. അന്ന് samastha ഉണ്ടോ എന്ന് ചോദിക്കരുത്, samastha ഒരു സംഘടനയല്ല, അതൊരാദർശമാണ്, അഹ്ലുസുന്നത്തി വൽ ജമാഅത്തിന്റെ ആദർശമാണ്. അഭിമാനത്തോടെ അതുകൊണ്ടാണ് അതിന്റെ പിന്മുറക്കാർ ഇത് ആഘോഷിക്കുന്നത്. തുഹ്ഫത്തുൽ മുജാഹിദീൻ നാൽപ്പത്തിരണ്ട് ലോകഭാഷകളിലേക്ക് ട്രാൻസ്ലേറ്റ് ചെയ്യപ്പെട്ട ഗ്രന്ഥമാണ്. പോർച്ചുഗീസ് നാവികപ്പടകൾ അറബിക്കടലിന്റെ അലമാലകളെ ചോര കൊണ്ട് ചഞ്ചായമണിയിച്ചപ്പോൾ ഗ്രാമഗ്രാമാന്തരങ്ങളിൽ എഴുതപ്പെട്ട തുഹ്ഫത്തുൽ മുജാഹിദീനിലൂടെ ജിഹാദിന് ആഹ്വാനം ചെയ്ത മഹാനായ സൈനുദ്ദീൻ മഖ്ദൂം അവർ തങ്ങൾ തന്നെയാണ്. ارتكبت على الخطا غير حسر وعدت لك أشكو فيه يا سيدي خير النبي.
എന്ന വചനം എഴുതിയത്. ഇവിടെ ചില ആളുകൾ സമ്മേളനം വെക്കുമ്പോ ഉമർ ഖാസി നഗർ എന്ന് വെച്ച് സമ്മേളനം നടത്തി, മമ്പുറന്തങ്ങൾ നഗർ എന്ന് പറഞ്ഞ് സമ്മേളനം നടത്തി, സൈനുദ്ദീൻ മഖ്ദൂം നഗർ എന്ന് പറഞ്ഞ് സമ്മേളനം നടത്തി. കൊടിയ ശിർക്കല്ലേ അവരൊക്കെ പറഞ്ഞിട്ടുള്ളത്? മുത്തുനബിയുടെ റൗള ശരീഫിൽ തന്റെ ഹൃദയരക്തം ശോകമായി ശോകമായി എഴുതിയുണ്ടാക്കിയ കവിത എഴുതി യാ അക്രമൽ കുറമ എന്ന് വിളിച്ച ഉമർ ഖാസിയുടെ പേരിൽ എങ്ങനെയാണ് അങ്ങനെ ഒരു കവാടം വെക്കുക? അറ്റമില്ല ദോഷമേൽ വാഹനം ഞാൻ കയറിവേ മുത്തുനബി തിങ്കളെ അങ്ങയിൽ ഞാൻ അഭയം തേടുന്നു എന്ന് പറഞ്ഞ സൈനുദ്ദീൻ മഖ്ദൂമിന്റെ പേരിൽ ഞാൻ പറയാൻ ശ്രമിച്ചത്, അഭിമാനത്തോടെ, അസ്തിത്വബോധത്തോടെ, ആദർശബോധത്തോടെ സമസ്ത കേരള ജംഇയ്യത്തുൽ ഉലമയുടെ വിദ്യാർത്ഥി പ്രസ്ഥാനത്തിന് ഈ ലോകം നിലനിൽക്കുന്ന കാലത്തോളം വിളിച്ചു പറയാൻ കഴിയും. അഭിമാനത്തോടെ ഞങ്ങൾ ഈ സ്വാതന്ത്ര്യ സമര പോരാട്ടത്തിന്റെ തീക്ഷ്ണഭൂമികയിൽ വെന്തുമരിച്ച ആളുകളുടെ പിൻഗാമികളാണ് എന്ന് അഭിമാനത്തോടെ പറയാൻ കഴിയും. ഫത്ഹുൽ മുബീൻ ഉണ്ടായത് ഈ നാട്ടിലാണ്, തുഹ്ഫത്തുൽ മുജാഹിദീൻ ഉണ്ടായത് ഈ നാട്ടിലാണ്. ഒന്നാം സ്വാതന്ത്ര്യ സമര വിപ്ലവത്തിന്റെ തിരുനാളം കൊളുത്തിയ മഹാനായ ബഹദൂർ ഷാ സഫർ, മുഗള സാമ്രാജ്യത്തിലെ മഹാനായ ഭരണാധികാരിയായ ടിപ്പു സുൽത്താൻ തുടങ്ങിയവരൊക്കെ. ഞാൻ പറയാൻ ശ്രമിക്കുന്നത് ഏതെങ്കിലും മുസ്ലിങ്ങൾ മാത്രമാണ് എന്നല്ല, ഏറനാടിൻ്റെയും വള്ളുവനാടിൻ്റെയും മലമടക്കുകളിലിരുന്ന് ഗറില്ല പോരാട്ടത്തിലൂടെ ബ്രിട്ടീഷ് സാമ്രാജ്യത്തെ കിടുകിട വിറപ്പിച്ച എളമ്പുലാശ്ശേരി ഉണ്ണിമൂസ യാ ഔസിയ മുഹിയുദ്ദീൻ അബ്ദുൽ ഖാദർ ജീലാനി എന്ന് വിളിച്ചിരുന്നയാളാണ്. അദ്ദേഹത്തോടൊപ്പം സമരം ചെയ്തത് മോഴിക്കുന്നത്ത് ബ്രഹ്മദത്തൻ നമ്പൂതിരിപ്പാടാണ്. കുഞ്ഞായി മുസ്ലിയാരും മങ്ങാട്ടച്ഛനും ഒന്നിച്ച് നടന്നുപോയത് ഈ നാട്ടിലൂടെയാണ്. അന്ന് ആത്മീയത കൂടെയുള്ള കാലത്ത് വർഗീയത കുറവായിരുന്നു. ഇന്ന് പ്രകടനപരതയായ മതമാണ് മുന്നിൽ നിൽക്കുന്നത്, പ്രകടനപരതയുടെ മതം. പക്ഷേ എങ്ങും വർഗീയതയാണ്. സോഷ്യൽ മീഡിയയിൽ ഹിന്ദു മുസ്ലിം തമ്മിൽ തല്ലാണ്, ടി വി ചാനലുകളിൽ തല്ലാണ്. പക്ഷേ രാജ്യത്തിൻ്റെ ഗ്രാമ ഗ്രാമാന്തരങ്ങളിൽ ഇപ്പോഴും സൗഹൃദം നിലനിൽക്കുന്നുണ്ട് ഒരു പരിധിവരെയെങ്കിലും. അത് ഓരോ മതവും കാത്തു സൂക്ഷിക്കുന്ന സ്പിരിച്വാലിറ്റിയാണ്, ആത്മീയതയാണ്. സമസ്ത കേരള ജംഇയ്യത്തുൽ ഉലമ ഒരു സ്പിരിച്വൽ മൂവ്മെന്റ് ആയതുകൊണ്ട് കഴിഞ്ഞ കാലങ്ങളിലെ സൂഫി മാതൃകയിൽ ഒരു ഉറുമ്പിനെ പോലും നോവിക്കരുതെന്ന പ്രവാചക അധ്യാപനത്തിൽ നിന്ന് പാഠം ഉൾക്കൊണ്ടതുകൊണ്ടാണ് കുഞ്ഞായിൻ മുസ്ലിയാർ എന്ന ഖാദിരിയ ത്വരീഖയുടെ ശൈഖ് മുറബ്ബി മഹാഭാരതം പഠിച്ച യഥാ യഥാ യധർമ്മസ്യ ഗ്ലാനിർഭവതി ഭാരത അഭ്യുത്ഥാനമധർമ്മസ്യ തദത്മനം സൃജാമ്യഹം വിനാശായ ചതുഷ്കൃതം ധർമ്മ സംസ്ഥാപനാർത്ഥായ സംഭവാമി യുഗേ യുഗേ എന്ന് മനമൊരുക്കി പാടി നടന്ന മങ്ങാട്ടച്ഛൻ്റെ തോളിൽ കൈയിട്ട് നടക്കാൻ കഴിഞ്ഞത് ആത്മീയമായ വഴികളിലൂടെ കടന്നുപോയത് കൊണ്ടാണ്. ഓരോ മതത്തിൻ്റെയും ആളുകൾ മതത്തിൻ്റെ ആത്മീയ മാനവിക മൂല്യങ്ങളിൽ നിന്ന് വഴികേടിലായി പോയപ്പോഴാണ് തീവ്രവാദമുണ്ടായത് എന്ന് ഈ സന്ധ്യയിൽ നമ്മൾ ഓർക്കണം.
ഈ രാജ്യത്തിൻ്റെ ചുമരുകളിൽ ഇന്ത്യയുടെ മോചനം ഇസ്ലാമിലൂടെ എന്ന് എഴുതി വെച്ച ആളുകൾ ഉണ്ടാക്കിയ പ്രത്യാഘാതം എന്താണ്? ഇന്നും ചർച്ചകളിൽ പലപ്പോഴും ആ വരികൾ കടന്നു വരുന്നുണ്ട്. ഈ രാജ്യത്ത് ആത്മീയത കുറവായതിൻ്റെ പേരിൽ സിറിയയിൽ പോയി ആടുമേറ്റ് ആത്മീയത ഉണ്ടാക്കാൻ പറഞ്ഞു പോയവരും ഈ സമുദായത്തിൻ്റെ കളറക്കങ്ങളിൽ നിന്നാണ് പോയിട്ടുള്ളത്. പക്ഷേ യമനിൽ നിന്നും മദീനയിൽ നിന്നും കടന്നു വന്ന അറബിക്കടലിൻ്റെ അലമാലകളെ തഴുകിയൊഴുകി കടന്നു വന്ന തൗഹീദിൻ്റെ നൗകയെ ഇരുകൈയും നീട്ടി സ്വീകരിച്ച ഈ മണ്ണ് യമനി പാരമ്പര്യത്തിന്റെ ഊഷ്മളമായ സ്നേഹ സൂഫി ബന്ധമാണ്. സയ്യിദ് അബ്ദുറഹ്മാൻ ബാഅലവി വരക്കൽ മുല്ലക്കോയ തങ്ങളങ്ങൾ ആ സന്ദേശം ഇവിടെയുള്ളത് കൊണ്ട് കേരളത്തിലെ ബഹുഭൂരിപക്ഷം വരുന്ന samastha യുടെ സമാജത്തിന് ആത്മീയത തേടി കടൽ കടന്നു പോകേണ്ടി വന്നിട്ടില്ല. ഈ രാജ്യത്തിൻ്റെ പൈതൃകം മനസ്സിലാക്കി, ഈ രാജ്യത്തിൻ്റെ മനോഹരമായ പാരമ്പര്യം മനസ്സിലാക്കി, ഈ ആദർശത്തിൽ ഉറച്ചു നിന്ന് എന്തെങ്കിലും താല്പര്യങ്ങൾക്ക് വേണ്ടി തൻ്റെ മതകീയ ആദർശങ്ങളെ മാറ്റിവെച്ചുകൊണ്ട് മതേതരത്വം സൃഷ്ടിക്കാതെ സ്വന്തം ആദർശത്തിൽ അടിയുറച്ചു നിന്നുകൊണ്ട് തന്നെ അന്യനെ ആദരിക്കാൻ പഠിപ്പിച്ചതുപോലെ ഈ രാജ്യത്തെ ജനങ്ങൾ അങ്ങനെയായാൽ ഒരു പരിധിവരെ രാജ്യത്ത് മനോഹരമായ ഭൂതകാലം തിരിച്ചു കൊണ്ടുവരാൻ കഴിയും. ഞാനൊരു കാര്യം പറഞ്ഞ് അവസാനിപ്പിക്കുകയാണ്. മുംബൈയിൽ നിന്നൊരു കപ്പൽ കയറുകയാണ് ഓക്സ്ഫോർഡ് യൂണിവേഴ്സിറ്റിയിലേക്ക്. അത് കൃത്യമായി പറയേണ്ട സന്ദർഭവും സാഹചര്യവുമാണ് നമ്മുടെ ലോകം. ആ മനുഷ്യനൊരു തുർക്കി തൊപ്പി ഉണ്ടായിരുന്നു, താടിയുണ്ടായിരുന്നു, ഹാഫിളായിരുന്നു, മതപണ്ഡിതനായിരുന്നു. ബീഗം ആബിദ തൻ്റെ പോക്കറ്റിൽ നിന്ന്, പർദ്ദയുടെ പോക്കറ്റിൽ നിന്നൊരു തൂവാലയെടുത്ത് മകന് കൊടുത്തുകൊണ്ട് പറഞ്ഞു, പൊന്നുമോനെ, ഇത് നീ എൻ്റെ കുർത്തയിൽ വെക്ക്, നിന്റെ ഈ ഷെൽവാറിൽ ഇത് വെക്ക്, നിനക്കെപ്പോഴെങ്കിലും നിന്റെ മതത്തിന്റെ ആദർശബോധത്തിൽ നിന്ന് വ്യതിചലിക്കാൻ പുതിയ ലോകം നിനക്ക് വലിയ സന്ദേശം നൽകുകയാണെങ്കിൽ ഇതൊന്ന് നിന്റെ നാസ്വാധാരങ്ങളിൽ വെച്ച് നോക്ക്. എത്രയോ പാതിരാത്രികളിൽ നിന്റെ ഉമ്മ കരഞ്ഞ കണ്ണീരിന്റെ ഉപ്പുരസം ഈ തൂവാലയിലുണ്ട്. ആ മകൻ കപ്പൽ കയറി ഓക്സ്ഫോർഡ് യൂണിവേഴ്സിറ്റിയിലേക്ക് ബാരിസ്റ്റർ ബിരുദത്തിന് വേണ്ടിയിട്ടാണ്, അഡ്വക്കേറ്റിന് വേണ്ടി പഠിക്കാനാണ്. നാലര കൊല്ലക്കാലം ഓക്സ്ഫോർഡ് യൂണിവേഴ്സിറ്റിയുടെ ലോ അക്കാഡമിയിൽ അദ്ദേഹം പഠിച്ചു. അദ്ദേഹത്തിന്റെ സുഹൃത്ത് പിന്നെ യങ് ഇന്ത്യയിൽ എഴുതുകയുണ്ടായി, രണ്ടര മണി നേരത്തിൽ ലണ്ടനിലെ മരം കോച്ചുന്ന തണുപ്പിൽ ആ മനുഷ്യൻ തഹജ്ജുദ് നിസ്കരിക്കാൻ എഴുന്നേറ്റ് നിൽക്കുന്നത് ഞാൻ കണ്ടു എന്ന്. അദ്ദേഹം ലോ ബിരുദം കിട്ടി ഇന്ത്യയിൽ വരുമ്പോ ഗാന്ധിജി അടക്കമുള്ള സകര സമരസഖാക്കള് ജയിലിലാണ്. വാദിച്ച് പിന്നോട്ട് കൊണ്ടുവരാൻ, ജയിൽ മോചിതരാക്കാൻ വല്ലഭായി പട്ടേലില്ല, ബാലകൃഷ്ണ ഗോഖലെ ഇല്ല. ആ മനുഷ്യന്മാർക്ക് വേണ്ടി വാദിച്ചത് മൗലാന മുഹമ്മദ് അലി ജൗഹാർ എന്ന് പറയുന്ന ഖുർആൻ പഠിച്ച ആദർശബോധമുള്ള മതപണ്ഡിതനാണ്. ദേശീയ മുസ്ലിമാണ്. പക്ഷേ എ പി അബ്ദുള്ള കുട്ടിയെ പോലെയുള്ള ദേശീയ മുസ്ലിം ആയിരുന്നില്ല, സ്വത്വബോധമുള്ള ദേശീയ മുസ്ലിമായിരുന്നു. ബാങ്ക് കൊടുത്തു അവസാനിപ്പിക്കല്ലേ? ബാങ്ക് കൊടുത്ത് രണ്ട് മിനിറ്റിൽ കൺക്ലൂഷൻ ചെയ്യാം.
അറബിക്കടലിൻ്റെ അലമാലകളെ പോലെ ആർത്തലക്കുന്ന ആംഗലേയ ഭാഷ ഉപയോഗിച്ചുകൊണ്ട് ലോ പോയിന്റുകൾ ഉദ്ധരിച്ചുകൊണ്ട് അവരെ മോചിപ്പിക്കപ്പെട്ടു. പിന്നീട് വട്ടമേശ സമ്മേളനം നടക്കുകയാണ്. ബ്രിട്ടനിൽ റൗണ്ട് ടേബിൾ കോൺഫറൻസ് നടക്കാൻ പോവുകയാണ്. സൂര്യനസ്തമിക്കാത്ത സാമ്രാജ്യമെന്ന് ആളുകൾ പറയുന്ന ബ്രിട്ടന്റെ ബക്കിംഗ്ഹാം കൊട്ടാരത്തിലേക്ക് I N ഐയുടെ മീറ്റിംഗ് കൂടി. ആ മീറ്റിങ്ങിൽ ആരാണ് പോവുക എന്ന് ചോദിച്ചു. എല്ലാവരും ഒരു മനുഷ്യന്റെ നേരെ കൈ ചൂണ്ടി. തൊപ്പിയും താടിയുമുള്ള ഷേർവാണി അണിഞ്ഞ അതേ മിസ്റ്റർ മുഹമ്മദ് അലിക്ക് നേരെ അദ്ദേഹം പോയി. റൗണ്ട് ടേബിൾ കോൺഫറൻസ് നടക്കുമ്പോൾ നാൽപ്പത്തിരണ്ട് കോളനി രാജ്യങ്ങളുടെ ഭരണാധികാരികൾ ഇരിക്കുകയാണ്. ഇന്ത്യയുടെ പ്രതിനിധിയുടെ നേരെ അവസരം വന്നപ്പോൾ അദ്ദേഹം എഴുന്നേറ്റ് നിന്ന് തൻ്റെ താടിയൊന്നൊഴിഞ്ഞു, തൻ്റെ തൊപ്പിയൊന്ന് ശരിയാക്കി. ആരുടെ മുന്നിലും ആദർശം അടിവറക്കാത്ത ആ ഹാഫിളായ മഹാപണ്ഡിതനായ ധീരദേശാഭിമാനി പറഞ്ഞു, I am the representative of thirty two crores Indian. ഞാൻ മുപ്പത്തിരണ്ട് കോടി ജനങ്ങളുടെ പ്രതിനിധിയാണ്. ഇന്ത്യയിലെ മുസ്ലിങ്ങളുടെ പ്രതിനിധി എന്നല്ല, ഹിന്ദുക്കളുടെ പ്രതിനിധി എന്നല്ല, ക്രിസ്ത്യാനികളുടെ പ്രതിനിധി എന്നല്ല, ഇന്ത്യക്കാരുടെ പ്രതിനിധിയാണ്. അതുകൊണ്ട് I want thirty two minutes, എനിക്ക് മുപ്പത്തിരണ്ട് മിനിറ്റ് വേണം. അഞ്ചു മിനിറ്റ് അനുവദിച്ചു. അദ്ദേഹം വാദിച്ച അവസാനം പത്ത് മിനിറ്റ് കിട്ടി. ആ അവസരത്തിൽ തൻ്റെ രാജ്യത്തിൻ്റെ മനോഹരിതയെക്കുറിച്ച്, ലോകരാഷ്ട്രങ്ങളിൽ നിന്ന് ഇന്ത്യയുടെ പ്രത്യേകതയെക്കുറിച്ച്, ബ്രിട്ടന്റെ പാരമ്പര്യത്തെക്കുറിച്ച്, അറബ് ലോകങ്ങളുടെ പാരമ്പര്യത്തെക്കുറിച്ച്, എന്നാൽ എൻ്റെ മഹാരാജ്യത്തിൻ്റെ ചരിത്രം മൂവായിരം കൊല്ലത്തെ പ്രൗഢ ചരിത്രമുള്ള രാജ്യമാണെന്ന് പറഞ്ഞ് ഇന്ത്യയും അറബ് ലോകവും തമ്മിലുള്ള വണിക്ക് ബന്ധത്തിലൂടെ, കച്ചവട ബന്ധത്തിലൂടെ രൂപപ്പെട്ട ആ മനോഹരമായ സൗഹൃദത്തെ എടുത്തു പറയുന്നതിനിടയിൽ my beloved prophet Muhammad സല്ലല്ലാഹു അലൈഹി വസല്ലം is said, എൻ്റെ ഹബീബായ പ്രവാചകൻ മുഹമ്മദ് മുസ്തഫ സല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞു എന്നൊരു വാചകം ഹബീബായ പ്രവാചകരെ കോട്ട് ചെയ്ത് പറഞ്ഞപ്പോൾ അന്നും ഇന്നും ഹബീബിനെ പറയുന്നത് ഇഷ്ടമില്ലാത്ത മതനിഷേധികളും ആംഗലേയക്കാരുമായ ആളുകളുടെ ഭൂലോക പ്രതിനിധിയായ മനുഷ്യൻ ചാടി എഴുന്നേറ്റുകൊണ്ട് കണ്ണു ചുവപ്പിച്ച് പറഞ്ഞു, Mister Muhammad Ali, stop there and don't indicate here. നിന്റെ മുഹമ്മദിനെ ഇവിടെ പറയണ്ട, നിന്റെ മുഹമ്മദിനെ പറയേണ്ട വേദിയല്ല ഇത്. ഞാനും നിങ്ങളുമാണെങ്കിൽ അവസരത്തിൽ എന്തു പറയും? ആരാണീ ഗർജിച്ചത്? ജോർജ് അഞ്ചാമനാണ്. നാൽപ്പത്തിരണ്ട് രാജ്യങ്ങളെ കോളനി രാജ്യമായി അടക്കി ഭരിക്കുന്ന, സൂര്യൻ അസ്തമിക്കാത്ത എന്ന ടാഗ് ലൈൻ വന്നത്. അതായത് അദ്ദേഹം ഭരിക്കുന്ന രാജ്യത്തിന്റെ മുകളിൽ സൂര്യൻ അസ്തമിക്കാത്ത അത്രയും വിദൂരമായി പരന്നു കിടക്കുന്ന രാഷ്ട്ര സംവിധാനമുള്ളത് കൊണ്ടാണ്. മൗലാന മുഹമ്മദ് അലി ജൗഹർ പറഞ്ഞു, if you ask about my beloved Prophet Muhammad സല്ലല്ലാഹു അലൈഹി വസല്ലം, നീ എൻ്റെ നബിയെക്കുറിച്ചാണ് പറഞ്ഞതെങ്കിൽ ഞാൻ പറയുന്നു, firstly I am a Muslim, secondly I am a Muslim, and finally I am a Muslim. നീ എൻ്റെ രാജ്യത്തെക്കുറിച്ച് പറയുകയാണെങ്കിൽ firstly firstly I am a Indian, secondly I am a Indian, and finally I am a Indian. ഇങ്ങനെ പറഞ്ഞ് രക്തം ഛർദ്ദിച്ചാണ് കുറച്ച് ദിവസങ്ങൾക്ക് ശേഷം മൗലാന മുഹമ്മദ് അലി മരിക്കുന്നത്. ഒസ്യത്ത് എഴുതി വെച്ചത്, എന്നെ ഫലസ്തീനിൽ നിരവധി വരുന്ന പ്രവാചകന്മാരുടെ പദപങ്കജം പതിഞ്ഞ ശത്രുസർപ്പങ്ങളുടെ പത്തി തകർത്ത് ഹിത്തീനിൻ്റെ മണ്ണിൽ കത്തിജ്വലിച്ച സുൽത്താൻ സലാഹുദ്ദീൻ അയ്യൂബിയുടെ അടുത്തെന്നെ മറവ് ചെയ്യണമെന്ന ഞാൻ പോയി കണ്ടിട്ടുണ്ട്. ഇന്ന് കുബ്ബത്തുൽ ഖലറയുടെ കുബ്ബത്തുൽ സോറി മസ്ജിദുൽ അക്സയുടെ മുമ്പിലുള്ള ആ മഞ്ഞ കുബ്ബയുടെ കുബ്ബത്തു സഹ്റയുടെ മുന്നിൽ ഖബറുണ്ട്. ആ വെളുത്ത മാർബിളിൽ എഴുതി വെച്ചിട്ടുണ്ട്, മുജാഹിദുൽ ഹിന്ദ്, the soldier of India. ഞാൻ അവസാനിപ്പിക്കുകയാണ് പ്രിയപ്പെട്ടവരെ, അഞ്ച് മിനിറ്റിൽ അത്രയല്ലേ പറയാൻ പറ്റുകയുള്ളൂ. വാഹിർ ദഅവത്തി, രാജ്യം മനോഹരമായി സ്നേഹത്തോടെ മുന്നോട്ട് പോകട്ടെ. Thank you all. Jai Hind. അസ്സലാമു അലൈക്കും.